വെറും 199 രൂപയ്ക്ക് 84 ദിവസം വാലിഡിറ്റി, ഡെയിലി 2 GB data, unlimited call, അതുപോലെ തന്നെ ട്രൂ അൺലിമിറ്റഡ് 5Gയും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ഓഫറാണ് ജിയോയുടെ ഈ വെബ്സൈറ്റിൽ കാണിക്കുന്നത്. ഇനി താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെറും 699 രൂപയ്ക്ക് 12 മാസം വാലിഡിറ്റി, ഡെയിലി 2 GB ഒക്കെയുള്ള ഓഫർ ഈ സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നാളെ നിങ്ങൾക്കും വാട്സപ്പിലും SMS ആയിട്ടും Instagram ഇൽ പോസ്റ്റായിട്ടുമൊക്കെ ഈ ഓഫർ കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ഒരു ഓഫർ കണ്ടയുടനെ ചാടിക്കേറി ഈ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളിത് റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഞായറാഴ്ച രാത്രി എൻ്റെ സുഹൃത്ത് എന്നെ കോൾ ചെയ്തിട്ട് പറഞ്ഞു അവൻ റീചാർജ് ചെയ്തിട്ടും പ്ലാന് ആക്ടിവേറ്റ് ആയിട്ടില്ല എന്ന്. അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ചോദിച്ചപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ വ്യക്തമായത്. അവൻ Instagram ഇൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവന് ഈ ഓഫറിൻ്റെ ഒരു പോസ്റ്റർ കണ്ടു. അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അവന് ജിയോയുടെ ആപ്പ് ഓണായി എന്നാണ് അവൻ പറഞ്ഞത്. എന്നിട്ട് അവൻ സാധാരണ റീചാർജ് ചെയ്യുന്നത് പോലെ റീചാർജ് ചെയ്തു എന്നും ഇതുപോലെ തന്നെ രണ്ടാഴ്ചകൾക്ക് മുൻപ് SMS ആയിട്ട് ഈ ഓഫർ ലഭിച്ചു എന്നും അയാൾ റീചാർജ് ചെയ്തിട്ട് അയാൾക്ക് ഈ പ്ലാൻ ആക്ടിവേറ്റ് ആയിട്ടില്ല എന്നും പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ജിയോയുടെ ഈ ഓഫറിൻ്റെ സത്യാവസ്ഥ എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. അത് വീഡിയോയിൽ കാണാം.
അങ്ങനെ Instagram ഇൽ വരുന്ന ഒന്ന് രണ്ട് സ്പോൺസർഡ് പരസ്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ 199-ൻ്റെ റീചാർജിൻ്റെയാണ്. നമുക്ക് ഡയറക്റ്റ് ഇവിടെ നിന്ന് തന്നെ റീചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ തന്നെ നിരവധി പരസ്യങ്ങൾ നമുക്ക് വരും. ഇതിന് ലൈക്കും കമൻറ്റും ഷെയറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം എന്തെന്നാൽ എയർടെലും VIയും ജിയോയും എല്ലാം നിങ്ങൾക്ക് ജിയോയുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ റീചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഞാനൊന്ന് റീചാർജ് ചെയ്തിട്ട് നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. ഇങ്ങനെയുള്ള പോസ്റ്റഡ് സ്പോൺസറിൻ്റെ അടിയിൽ തന്നെ ഷോപ്പ് now എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും. മെസ്സേജൊക്കെ ആണെങ്കിൽ ലിങ്കാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുന്നത്, അല്ലാതെ ജിയോയുടെ ആപ്പല്ല. കാണാൻ ജിയോയുടെ അതേപോലെ തന്നെ ഉണ്ടാവും, ലോഗോവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് കാണാം എയർടെല്ലിലേക്കും VIയിലേക്കുമൊക്കെ റീചാർജ് ചെയ്യേണ്ട കോളുണ്ട്. അതായത് നമ്പറൊക്കെ ടൈപ്പ് ചെയ്ത് സാധാരണ റീചാർജ് ചെയ്യുന്ന പോലെ. ഇനി താഴെയുള്ള ബട്ടണുകളുണ്ട് ജിയോയുടെ, അതൊന്നും വർക്ക് ചെയ്യില്ല. ഞാനിതാ ഓപ്പൺ ചെയ്യുന്നുണ്ട്, ഒന്നും വർക്കിംഗ് അല്ല. ഓക്കെ, അപ്പോൾ ഇത് ഫേക്ക് പേജാണോ? പ്രൊഫൈൽ ക്ലിക്ക് ചെയ്താൽ പ്രൊഫൈലും വർക്ക് ചെയ്യില്ല, ഒന്നും വർക്ക് ചെയ്യില്ല. സാധാരണക്കാരെയൊക്കെ പറ്റിക്കാൻ അവർക്കിത് ധാരാളമാണ്. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ടൊരു നമ്പറിലേക്ക് റീചാർജ് ചെയ്ത് കാണിച്ചു തരാം. എന്ത് നമ്പർ പത്തക്കം നമ്പർ ടൈപ്പ് ചെയ്താലും റീചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ബഹുരസം. ഞാൻ 123456789 എന്നുള്ള നമ്പറിലേക്കാണ് ഞാൻ റീചാർജ് ചെയ്യുന്നത്. അതും 15 മിനിറ്റാണ് നമുക്ക് റീചാർജ് ചെയ്യാനുള്ള ആകെ ടൈം. അതിനുള്ളിൽ ഓഫർ കഴിഞ്ഞു പോകും എന്ന രീതിയിൽ ഇവിടെ കാണാം 199, 249, അങ്ങനെ ഇഷ്ടം പോലെ ഓഫറുകൾ ഇതിനകത്ത് കണ്ടാ ഞെട്ടിപ്പോകുന്ന ഓഫറുകളുണ്ട്. ഞാൻ ജസ്റ്റ് ഈ 1999-ൻ്റെ റീചാർജ് ഉണ്ട്, അതൊന്ന് ജസ്റ്റ് റീചാർജ് ചെയ്ത് കാണിച്ചു തരാം. സാധാരണ പോലെ തന്നെ നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm എല്ലാത്തിലൂടെയും ചെയ്യാം. ഞാൻ ഗൂഗിൾ പേ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഗൂഗിൾ പേയിൽ ഇതാ ഓണായിട്ടുണ്ട്. രേഷ്മ എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. മലയാളിയാണെന്ന് തോന്നുന്നു. മലയാളികളടങ്ങിയിട്ടുള്ള ഇത്തരം കുറേ തട്ടിപ്പ് സംഘങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മലയാളി പ്രത്യേകം പറഞ്ഞത്. ഓക്കെ, ഇപ്പോൾ 1999 എനിക്ക് വേണമെങ്കിൽ റീചാർജ് കൊടുക്കാൻ പറ്റും. പക്ഷേ പോകുന്നത് രേഷ്മയുടെ അക്കൗണ്ടിലേക്കാണ്, ജിയോയുടെ അക്കൗണ്ടിലേക്കല്ല. ഓക്കെ, ഇനി ഇത്തരത്തിലൊക്കെ ലിങ്ക് ലഭിച്ചാൽ അത് ഒറിജിനൽ സൈറ്റാണോ എന്ന് ഇങ്ങനെ പരിശോധിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ മുകളിൽ അഡ്രസ്സ് ബാർ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എഡിറ്റ് ചെയ്യേണ്ട ബട്ടൺ ഉണ്ടാവും. അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഞാനിപ്പോൾ മായ്ക്കുന്നതാണ്, അതായത് ഫസ്റ്റത്തെ അഡ്രസ്സ് കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ മായ്ച്ച് നോക്കിയാൽ അതിൻ്റെ ആദ്യത്തെ അഡ്രസ്സ് എന്താണെന്ന് കാണാൻ പറ്റും. ജിയോ എല്ലാം നിങ്ങൾക്ക് കാണാം. Shop offer India XYZ എന്നാണ് ഈ അഡ്രസ്സ്. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഫ്ലിപ്കാർട്ടിലേക്കാണ് പോകുന്നത്. അതായത് അതിൻ്റെ ഡൊമൈൻ അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചിലർ ഈ അഡ്രസ്സ് സെർച്ച് ചെയ്ത് പോയാലും ഇത് ഫ്ലിപ്കാർട്ടിനകത്ത് പോകുമ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിലേക്കാണല്ലോ പോകുന്നത്, അപ്പോൾ ഇത് ഒറിജിനൽ ആണോ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവും. അങ്ങനെയും പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത്തരം അഡ്രസ്സാണ്. മുകളിലുള്ള അഡ്രസ് ബാറിൽ ഇതുപോലെ മായ്ച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡൊമൈൻ ഏതാണെന്ന് കൃത്യമായിട്ട് കണ്ടെത്താൻ പറ്റുന്നതാണ്. ഇനി ഞാൻ ഇവരുടെ Instagram പോസ്റ്റിലെ കമൻറ്റെല്ലാം ഒന്ന് കാണിച്ചു തരാം. അത്തരത്തിലുള്ള പോസ്റ്റഡ് സ്പോൺസർ ചെയ്യുന്ന ഒരു പേജാണ്. ഞാൻ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് തരാം. ജിയോ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ആകെ കുറച്ച് ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. അത് അവരുടെ തന്നെയാണ്. നിരവധി പോസ്റ്റുകൾ ഇതിനകത്ത് കാണാം. ഇതൊക്കെ പോസ്റ്റഡായിട്ട് നമുക്ക് വരും. അതിൽ കമൻറ്റ് കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എല്ലാം സൂപ്പർ, അടിപൊളി, എനിക്ക് കിട്ടി, അതായത് റീചാർജ് ചെയ്ത് കിട്ടി എന്നൊക്കെയുള്ള കമൻറ്റുകൾ നിങ്ങൾക്ക് കാണാം. ഞാൻ ജസ്റ്റ് അതിലൊരു പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുകയാണ്. പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം അതൊക്കെ പുതിയ പുതിയ അക്കൗണ്ടാണ്. അതായത് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോളോ ചെയ്തിട്ട് കുറച്ച് കമൻറ്റുകൾ ചെയ്യുന്നത്. അതിലെ എല്ലാ കമൻറ്റുകളും ഈ സെയിം കമൻറ്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് എല്ലാ പോസ്റ്റിലും കാണാൻ സാധിക്കുക. ഈ സെയിം പ്രൊഫൈലുകൾ കമൻറ്റുകൾ കണ്ടിട്ട് ചിലർ ഇതൊക്കെ ഒറിജിനലാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് റീചാർജ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളും ഇത്തരം തട്ടിപ്പുകളിൽ ഇരയാകാതിരിക്കുക. ഇതുപോലെയുള്ള നിരവധി പോസ്റ്ററുകൾ Instagram ഇൽ വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിലും SMS ആയിട്ടും ഒക്കെ ഇതിൻ്റെ ലിങ്ക് വരാൻ സാധ്യതയുണ്ട്.
SMS-ലൂടെയും വാട്സപ്പിലും അതുപോലെ തന്നെ Instagram ഇൽ പോസ്റ്റായിട്ടുമൊക്കെ ഈ ഓഫർ ലഭിക്കുന്നത് കൊണ്ട് തന്നെ പലരും ഇതിൽ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് തുടക്കമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും ചതിക്കപ്പെടാതിരിക്കാൻ ദയവായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.